സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് സംസ്ഥാനം സ്വീകരിച്ചു വരുന്നത്. അത് പൊതുവെ അംഗീകരിക്കപ്പെട്ട കാര്യവുമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തടയാൻ സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികളാണ് ആവിഷ്കരിച്ചത്. പിങ്ക് പ്രൊട്ടക്ഷൻ പ്രോജക്റ്റ് ഇതിൽ പ്രധാനമാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമം സംബന്ധിച്ച പരാതികൾ കൈകാര്യം ചെയ്യാനും നിയമവിഷയങ്ങളിൽ അവഗാഹമുണ്ടാക്കാനും വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം നൽകിയിരുന്നു.
സ്ത്രീ ശാക്തീകരണത്തിന് കീർത്തികേട്ട നാടാണ് കേരളം. വനിതകളിൽ അന്തർലീനമായ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവരെ ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും ഉള്ളവരാക്കുകയെന്ന ഉത്തരവാദിത്വം നിറവേറ്റുന്ന സംസ്ഥാന സർക്കാർ സ്ത്രീ സുരക്ഷ, സാമൂഹിക നീതി, ലിംഗസമത്വം, പരിചരണം, ക്ഷേമം, ശാക്തീകരണം തുടങ്ങിയ രംഗങ്ങളിലെല്ലാം കഴിഞ്ഞ എട്ട് വർഷമായി പുതിയ ചരിത്രം രചിക്കുകയാണ്.
ഉയരെ ഉയരെ ദൂരെ ദൂരെ കേൾക്കുവതിവളുടെ ശബ്ദം. ഉം, മേലെ മേലെ വാനിൻ മേലെ ഉയർന്നു പെണ്ണിനഭിമാനം. പെണ്ണാണെന്നതിലാഹ്ലാദം. പെണ്ണിടം ഇത് നല്ലിടം.
സുസ്ഥിര വികസനമെന്ന ലക്ഷ്യം നേടുന്നതിന് അവശ്യഘടകമായ സമാധാനപൂർണമായ അന്തരീക്ഷം യാഥാർത്ഥ്യമാക്കിയ pinaray vijayan സർക്കാർ എട്ടു വർഷം കൊണ്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തി.
മറ്റെവിടെയുമില്ലാത്ത വിധത്തിൽ സ്ത്രീ സുരക്ഷയും സമാധാനവും നിയമപരിരക്ഷയും ഉറപ്പാക്കുന്ന നാടാണിപ്പോൾ കേരളം. അതിനായി നിരവധി പദ്ധതികളാണ് സർക്കാർ വിജയകരമായി നടപ്പിലാക്കി വരുന്നത്. വീടിനുള്ളിലും പൊതുയിടങ്ങളിലും സ്ത്രീ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി ആവിഷ്കരിച്ച വനിതാ പോലീസ് സ്റ്റേഷനുകൾക്ക് സാധാരണ പോലീസ് സ്റ്റേഷനുകളുടെ അതേ അധികാരങ്ങൾ നൽകിയ സർക്കാർ പരാതിക്കാർക്ക് സ്റ്റേഷനിലെത്താതെ തന്നെ പരാതികൾ അറിയിക്കുവാൻ വനിതാ സെല്ലുകൾ, അപരാജിത, നിഴൽ, വനിതകൾക്കായുള്ള സ്വയം പ്രതിരോധ പരിശീലനങ്ങൾ തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കി. സ്ത്രീപീഡനം, ഗാർഹിക പീഡനം, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പരാതികൾ എന്നിവയിലെല്ലാം നമ്മുടെ നാടും സർക്കാരും ഇരകളുടെ ഭാഗത്ത് നിലകൊണ്ടു.
സിനിമയിലേക്ക് മാത്രമല്ല, സിനിമയിലേത് മാത്രമല്ല, മറ്റ് തൊഴിൽ മേഖലകൾ അല്ലെങ്കിൽ പബ്ലിക് ഡൊമെയിനിൽ, പിന്നെ പൊതുസ്ഥലങ്ങളിൽ, കുടുംബത്തിനകത്ത് ഒക്കെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ, അത് നിയമവ്യവസ്ഥ അറിയുന്നുണ്ടെങ്കിൽ അതിനകത്ത് കാര്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഭരണ സംവിധാനങ്ങൾ നടത്തുന്ന ഇടപെടലിനെ സംബന്ധിച്ച് ഒരുപക്ഷെ അത് ശ്ലാഘനീയം എന്ന് തന്നെയാണ് പറയേണ്ടത്. അതിനകത്തുള്ള വിമർശനങ്ങൾ നമ്മൾ എടുത്തുയർത്തുമ്പോൾ തന്നെ അതിനകത്തുണ്ടായിട്ടുള്ള ഇടപെടലുകൾ ഒരുപക്ഷെ ഈ സ്ത്രീകൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് അതിനെ നേരിടാൻ അവരെ കരുത്തരാക്കുന്നുണ്ട്. അവർക്കൊരു കരുതൽ അക്കാര്യത്തിൽ സ്ത്രീകളുടെ നേർക്ക് സംവിധാനങ്ങൾക്കുണ്ട് എന്ന് പറയാതെ വയ്യ.
സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കുന്നതിനായി പോലീസിന്റെ pink patrol, Janamaithri beat, pink shadow, pink Romeo എന്നിവയ്ക്ക് പുറമെ മാനസികമായ പിന്തുണ ഉറപ്പാക്കുന്ന പ്രത്യേക കൗൺസിലിംഗ് സംവിധാനങ്ങളും നമ്മുടെ നാട്ടിൽ കാര്യക്ഷമമാണ്. സൈബർ ലോകത്തെ ചൂഷണത്തിൽ നിന്നും ചതിക്കുഴികളിൽ നിന്നും സംരക്ഷണം നൽകുന്നതിനൊപ്പം അപകടങ്ങൾ തിരിച്ചറിയുന്നതിന് മൊബൈൽ ആപ്പുകൾ, പരാതികളിൽ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനം, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം എന്നിവയും സംസ്ഥാന സർക്കാർ ഉറപ്പാക്കുന്നു.
One one two emergency response നമ്പറാണ് വൺ വൺ ടു. വനിതകൾക്ക് എന്താ പ്രശ്നമുണ്ടെങ്കിലും ഇമ്മീഡിയറ്റ്ലി വിളിച്ചാൽ വിതിൻ ടെൻ മിനിറ്റ്സ് പോലീസ് എത്താറുണ്ട്. ഇപ്പോൾ നമ്മളെ ജില്ലയിൽ response time nine nine and half minutes ആണ്. ഏത് വിളിയായാലും within nine and half minutes police എത്തുന്നുണ്ട്. അതല്ലാതെ എല്ലാ ജില്ലകളിലും വനിതാ പോലീസ് സ്റ്റേഷനുണ്ട്. അവർ വനിതകൾ വന്നിട്ട് തുറന്നിട്ട് ഓപ്പണായി കാര്യങ്ങൾ പറയാൻ വേണ്ടി വനിതാ പോലീസ് സ്റ്റേഷൻ എല്ലാ ജില്ലകളിലും ഉണ്ട്. അതല്ലാതെ വനിതാ സെല്ലും ഉണ്ട് എല്ലാ ജില്ലകളിലും. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വനിതാ ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. അവർക്ക് എന്താണ് ബുദ്ധിമുട്ട് ഫേസ് ആയത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ vanitha ഹെൽപ്പ് ഡെസ്കിൽ അവർ സ്റ്റേഷനിൽ പോയി പറയാൻ പറ്റൂ. പിന്നെ പിങ്ക് പോലീസ് എല്ലാ സ്ഥലത്തിലും പിങ്ക് പോലീസ് എല്ലാ ജില്ലകളിലും ഉണ്ട്. പിന്നെ ഡൊമസ്റ്റിക് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ സെൻറ്റേഴ്സ് ജില്ലകളിലുണ്ട്. വനിതകൾക്ക് എന്താ പ്രശ്നമായാൽ അവർ അവിടെ പോയി കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ സെൻറ്റേഴ്സിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. ഓൾസോ നിർഭയ വോളണ്ടിയേഴ്സ് വഴി നമ്മൾ അവർക്ക് എങ്ങനെ അവർ സ്വയം സെൽഫ് ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ, ഡിഫെൻസ് സെൽഫ് ഡിഫെൻസിന് ടെക്നിക്സ് അവർക്ക് പഠിപ്പിച്ച് നമ്മൾ കൊടുക്കാറുണ്ട് ഫോർ വിമൻ സേഫ്റ്റി.
സ്ത്രീ സമൂഹത്തിന് പ്രതീക്ഷ നൽകുന്ന വിധത്തിലാണ് സ്ത്രീപക്ഷ കേരളത്തിന്റെ കഴിഞ്ഞ എട്ട് വർഷത്തെ മുന്നേറ്റം. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായി വനിതാ ശിശു വികസന വകുപ്പ് തന്നെ രൂപീകരിച്ച ഒന്നാം pinaray vijayan സർക്കാർ ജെൻഡർ ബജറ്റിലൂടെയും വികസന പദ്ധതികളിലൂടെയും വനിതാ ക്ഷേമ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുകയാണ്. kudumbashree, വനിതാ വികസന കോർപ്പറേഷൻ, കെ ഡിസ്ക്, തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ സ്ത്രീകൾക്ക് തൊഴിലും ശാക്തീകരണവും സുരക്ഷയും സാമൂഹിക പദവിയുമാണ് നമ്മുടെ സർക്കാർ ഉറപ്പാക്കുന്നത്.
ആത്മാഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും ജീവിക്കാനും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും സധൈര്യം നേരിടുവാനും സ്ത്രീകളെ പ്രാപ്തമാക്കുന്നതിനു വേണ്ടി നിരവധി പദ്ധതികളാണ് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. സ്ത്രീകളുടെ സാമൂഹിക ശാക്തീകരണം, സാമ്പത്തിക ശാക്തീകരണം, അതിന് ലക്ഷ്യം വെച്ച് നിരവധി പ്രോജക്റ്റുകൾ ഈ കാലഘട്ടത്തിൽ വളരെ വിജയകരമായി നടപ്പിലാക്കുകയുണ്ടായി.
നൈപുണ്യ വികസനം, തൊഴിൽ സൃഷ്ടി, ഉപജീവന സുരക്ഷിതത്വം എന്നിവ ഉറപ്പാക്കിയ സർക്കാർ ആധുനിക വ്യവസായ രംഗത്ത് സ്ത്രീ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയാണ്. വനിതാ സംരംഭകർക്കായി പ്രത്യേക വായ്പാ പദ്ധതിയും ഫ്ലോട്ടിംഗ്, മൈക്രോ, ചെറുകിട, ഇടത്തരം സംരംഭകർക്ക് മൂലധന നിക്ഷേപത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയും നൽകുന്ന സർക്കാർ വനിതാ വികസന കോർപ്പറേഷൻ മുഖേന ഇതിനകം ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ വായ്പയാണ് നൽകിയിരിക്കുന്നത്. ഇതിലൂടെ എൺപത്തി അയ്യായിരത്തോളം സ്ത്രീകൾ സംരംഭകരായി കഴിഞ്ഞു. ഒന്നര ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. വനിതാ വികസന കോർപ്പറേഷൻ മുഖേന കഴിഞ്ഞ ഏഴു വർഷങ്ങളിലായി ആയിരത്തിയഞ്ഞൂറ് വനിതകൾക്കും എഴുപത്തിയെട്ട് ട്രാൻസ്ജെൻഡറുകൾക്കുമാണ് സംരംഭകത്വ വികസന പരിശീലനം നൽകിയത്.
kerala സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ മുപ്പത്തിയെട്ട് വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കമ്പനിയാണ് kerala സർക്കാരിൻ്റെ കീഴിൽ. ഞങ്ങൾ സ്ത്രീകളുടെ, സംസ്ഥാനത്തെ സ്ത്രീകളുടെ സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക വികസനമാണ് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതലാണ് സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വൈപുല്യം കൈവരിക്കാൻ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ സർക്കാരിൻ്റെ ഉറച്ച പിന്തുണയോടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനത്തിൽ വളരെ വലിയൊരു കുതിച്ചുചാട്ടം നടത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഒന്നര ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അൻപതിനായിരത്തിലേറെ സ്ത്രീകൾ ഞങ്ങളുടെ ഗുണഭോക്താക്കളായിട്ട് ആസ് ഓൺ ഡേറ്റ് ഞങ്ങൾക്ക് കമ്പനിക്കുണ്ട്.
മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ സ്ത്രീകൾക്കായി Society for Assistance to Fisher Women രൂപീകരിച്ച കേരളം തീരദേശത്തെ പതിനായിരത്തോളം വനിതകൾക്കാണ് സ്വന്തം നിലയിൽ സംരംഭകരായി വളരാൻ അവസരമൊരുക്കിയത്. വനിതാ മിത്ര കേന്ദ്രങ്ങൾ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് ഹ്രസ്വകാല താമസ സൗകര്യം ഒരുക്കുന്ന സേഫ് സ്റ്റേ പദ്ധതി, ആയോധന കലകളിൽ പെൺകുട്ടികൾക്ക് പരിശീലനം നൽകാൻ ധീര പദ്ധതി, ഉണർവ് പദ്ധതി, സ്ത്രീകൾക്ക് ഡിജിറ്റൽ സാക്ഷരത ഉറപ്പുവരുത്താനായി ഡിജിറ്റൽ പാഠശാല തുടങ്ങിയവയെല്ലാം ഈ സർക്കാർ നടപ്പിലാക്കി. ഇത്തരം പദ്ധതികളിലൂടെ പ്രായഭേദമന്യേ ഏത് ജീവിത പ്രതിസന്ധിയെയും നേരിടാനുള്ള ആത്മധൈര്യം കൂടിയാണ് നമ്മുടെ സർക്കാർ സ്ത്രീകൾക്ക് പകർന്നു നൽകിയത്.
നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിന് പുറത്തേക്ക് പോകാൻ വേണ്ടി, അതായത് വീടിന് പുറത്തേക്ക് വരുമ്പോൾ ഏറ്റവും പേടിക്കുന്നത് സെക്യൂരിറ്റി തന്നെയാണ്. ഇങ്ങനെയുള്ള സൗകര്യങ്ങളുള്ളത് കൊണ്ട് വീട്ടിൽ നിന്നാണെങ്കിലും നമുക്ക് എന്താ പറയുക, പ്രോപ്പറായിട്ടൊരു സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ പുറത്ത് പുറത്തേക്ക് വിടാറുള്ളൂ. അപ്പം ഇതേപോലുള്ള സംരംഭങ്ങളും കാര്യങ്ങളും ഗവൺമെൻറ് നമുക്കായിട്ട് ചെയ്യുന്നത് വലിയ ഉപകാരമാണ്.
ഞാനിവിടെ ഒന്നര കൊല്ലമായി കളരി പഠിക്കുന്നു. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. പെൺകുട്ടികൾ കാര്യമായിട്ട് കളരി അഭ്യസിക്കുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ സെൽഫ് ഡിഫെൻസ് എന്നുള്ളൊരു ഇതാണ്. ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയാൽ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സംരക്ഷണം നേടാൻ വേണ്ടിയിട്ട് ഈ കളരി നമുക്കൊരു ഉപായം തന്നെയാണ്. അതുപോലെ തന്നെ ഈ പെമ്പിൾ പെൺകുട്ടികൾ കളരി പഠിക്കുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ഭയങ്കര സ്ട്രെങ്ത് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പുല്ലമ്പാറ പഞ്ചായത്തിൽ ഡിജിറ്റൽ സാക്ഷരതയിലൂടെ സംസാരിക്കാനും ഫോൺ ഉപയോഗിക്കാനും വാർത്തകൾ കേൾക്കാനും മക്കളെ വിളിക്കാനും മറ്റുള്ള കാര്യങ്ങൾ അറിയാനും വാർത്തകൾ കേൾക്കാനും പാട്ട് കേൾക്കാനും തൊഴിലുറപ്പിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് മറ്റുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ സംസാരിച്ച് ഫോണിൽ കൂടെ സംസാരിക്കാനുള്ള കഴിവ് നമുക്ക് ഫോണിലൂടെ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്.
സ്ത്രീധന നിരോധന ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയ സംസ്ഥാന സർക്കാർ ഇതിനകം സ്ത്രീധനത്തിനെതിരെയുള്ള പരാതികൾ റിപ്പോർട്ട് ചെയ്യാൻ ഓൺലൈൻ പോർട്ടൽ സജ്ജമാക്കി കഴിഞ്ഞു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിവാഹം തടയാൻ പൊൻവാക്ക് പദ്ധതി, POSH complaints portal, Sahaja call centre എന്നിവ നടപ്പിലാക്കി. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വനിതാ ഹെൽപ്പ് ലൈനിലൂടെ ഇതുവരെ മൂന്ന് ലക്ഷത്തിലധികം കോളുകൾ സ്വീകരിച്ച വനിതാ ശിശു സംരക്ഷണ വകുപ്പ് രണ്ട് ലക്ഷത്തിൽ പരം കോളുകൾ ഫലപ്രാപ്തിയിലെത്തിച്ചു.
സ്ത്രീധനത്തെ പ്രശ്നത്തിൽ നമ്മൾ മാക്സിമം വനിതകൾ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഇതുപോലെ സ്ത്രീധനം കൊടുക്കുന്നത് തെറ്റാണ്. പിന്നെ ഇങ്ങനെ എന്താരോ അവർ വിക്ടിം ആയാൽ എന്താണ് അവർക്ക് ചാനൽസ് ഉള്ളത്? ഒന്ന്, നമ്മൾ വനിതാ പോലീസ് സ്റ്റേഷനുകളുണ്ട്, അവിടെ വന്നിട്ട് അവർ കാര്യങ്ങൾ പറയാൻ പറ്റൂ. അത് അതിന് ഇൻഫർമേഷൻ നമ്മൾ ഈ വനിതാ സെല്ല്, വനിതാ പോലീസ് സ്റ്റേഷൻ വഴി അവർക്ക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സ്കൂൾ കോളേജസുകളിൽ നമ്മൾ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തിട്ട് അവിടെ അവർ അവർക്ക് അവയർനെസ് കണ്ടക്ട് ചെയ്യുന്ന ഇത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ എല്ലാ ജില്ലയിലും വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസറുണ്ട്. അവരും പോലീസും ഒരുമിച്ച് നമ്മൾ ഇത് ചെയ്തിട്ട് ഇങ്ങനെ വനിതകൾ നമുക്ക് നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ അവരെ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസറിനടുത്ത് ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്താണ് ലീഗൽ ഹെൽപ്പ്, ലീഗലി അവരുടെ റൈറ്റ്സ് എന്തെല്ലാമാണ്, പിന്നെ അവർക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് കൗൺസിലിംഗ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇൻ കൊലാബറേഷൻ ഇത് ജോലി ചെയ്യുന്നുണ്ട്.
സംസ്ഥാനത്തെ സർവകലാശാലകൾക്ക് കീഴിലെ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവാവധി she pad പദ്ധതി, സർവകലാശാലകളിലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥിനികൾക്ക് പരമാവധി അറുപത് ദിവസം വരെ പ്രസവാവധി, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അധ്യാപകർക്കിഷ്ടമുള്ള മാന്യമായ ഏതു വസ്ത്രവും ധരിക്കുന്നതിന് അവകാശം, മാളുകൾ, വസ്ത്രവിൽപ്പന കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുന്നതിനുള്ള അവകാശം, മിക്സഡ് സ്കൂളുകൾ, ജെൻഡർ യൂണിഫോം, ലിംഗസമത്വം എന്നിവയെല്ലാം എട്ട് വർഷത്തിനിടയിൽ ഈ സർക്കാർ ഉറപ്പാക്കി.
നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്നപ്പോൾ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം ബോയ്സിനും ഗേൾസിനും ഒരേപോലത്തെ ഒരു യൂണിഫോം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഒരേ യൂണിഫോമാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. പക്ഷേ രണ്ട് രണ്ട് യൂണിഫോം എന്ന് വെച്ചാൽ ഒരുമാതിരിയാണ്. അതുപോലെ ഓടിക്കളിക്കുമ്പോഴാണെങ്കിലും എന്താണെങ്കിലും അത് ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോൾ ഈ സ്കൂൾ വന്ന് യു പി ആയപ്പോഴേക്കെന്ന് വെച്ചാൽ മൊത്തത്തിൽ എൻ്റെ ഒരു ആഗ്രഹം മൊത്തം എന്താ സാക്ഷാത്കരിച്ച കണക്കായിരുന്നു.
എൻ്റെ സ്കൂൾ മിക്സഡ് സ്കൂളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ സ്കൂളിൽ ബോയ്സും ഗേൾസും ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഗേൾസ് സ്കൂളിൽ മാത്രമാണ് പഠിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഒറ്റപ്പെടലും വേർതിരിവും ഒക്കെ അനുഭവപ്പെടുന്നു. എന്നാൽ ഞങ്ങൾ ബോയ്സിൻ്റെ കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഒറ്റപ്പെടൽ അനുഭവിക്കാറേ ഇല്ല. മാത്രവുമല്ല, നമുക്ക് പരസ്പരം സംസാരിക്കാനും അവരെ തിരിച്ചറിയാനും ഒക്കെ കഴിയുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരെ ഞങ്ങൾ സഹായിക്കുകയും ചെയ്യും, ഞങ്ങൾ അവരെ സഹായിക്കുകയും ചെയ്യും. ഈ കാര്യത്തിൽ ഞങ്ങളുടെ സ്കൂൾ മിക്സഡ് ആണ് എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നതിൽ ശരിക്കും പറഞ്ഞാൽ സർക്കാരിനോട് പ്രത്യേകം നന്ദി ഒരു അധ്യാപിക എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. എല്ലാ സ്കൂളുകളും ഇതുപോലെ മിക്സഡ് സ്കൂളാക്കുക. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവില്ല. ആൺ ഞാൻ ആണാണ്, ആൺ ആൺകുട്ടികൾക്ക് എന്തും ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ പെണ്ണാണ് അതുകൊണ്ട് ഞാൻ ഒതുങ്ങിക്കൂടണം, അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാം ഈക്വലായി വരികയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ യൂണിഫോമിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെയും അവർക്ക് നമ്മളൊരു ഇത് ഒരുപോലെ ഒരു യൂണിഫോം തന്നെയാണ് ഇപ്പോൾ മിക്ക സ്കൂളുകളിലും നടത്തി വരുന്നത്. അപ്പോൾ അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ മിക്സഡ് സ്കൂൾ കൊണ്ടുള്ള ഒരു പ്രാധാന്യം തന്നെയാണ്.
പെൺകരുത്തിന്റെ വഴിയിൽ വിശ്വചരിത്രമെഴുതിയ കൂട്ടായ്മയാണ് കേരളത്തിലെ kudumbashree. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലൂടെ മികവ് നേടാൻ തണലൊരുക്കുന്ന ഈ പ്രസ്ഥാനത്തിനെ നമ്മുടെ സർക്കാർ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്. രജത ജൂബിലിയുടെ നിറവിൽ കൂടുതൽ കരുത്താർജിക്കുന്ന കുടുംബശ്രീക്ക് കൂടുതൽ ഉത്തരവാദിത്വങ്ങളും പദ്ധതി നിർവഹണത്തിൽ ചുമതലകളും നൽകുന്ന സർക്കാർ നാടിന്റെ മുഖശ്രീയാകുകയാണ്. നാൽപ്പത്തിയാറ് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം വനിതകൾ അംഗങ്ങളായ ഈ സംഘടന സ്ത്രീ ശാക്തീകരണത്തിൽ വലിയ നേട്ടങ്ങളാണ് നമുക്ക് സമ്മാനിച്ചത്.
നാൽപ്പത്തിയാറ് ലക്ഷം സ്ത്രീകളുടെ ഒരു വലിയ പ്രസ്ഥാനമാണ് kudumbashree എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു ഒന്നേ പോയിൻറ്റ് നാല് നാല് ലക്ഷം ചെറുകിട സംരംഭങ്ങളാണ് kudumbashree ഇന്ന് നടത്തി വരുന്നത്. അതുമൂലം ലക്ഷക്കണക്കിന് ആൾക്കാർക്ക്, കുടുംബശ്രീയിൽ തന്നെ പെട്ട ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഉപജീ ഉപജീവനം നൽകി വരുന്നുണ്ട്. മുപ്പത്തയ്യായിരം ആൾക്കാർക്ക് ആൾക്കാരാണ് ഹരിതകർമ്മ സേനയിൽ ഇന്ന് പ്രവർത്തിക്കുന്നത്. ഹരിതകർമ്മ സേനയുടെ പ്രാധാന്യം നിങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. നമ്മൾ ഈ വർഷം ഫോക്കസ് ചെയ്യുന്നത് അതിൻ്റെ ഓക്സിലറി ഗ്രൂപ്പ് സംബന്ധിച്ചാണ്. ഏകദേശം പത്തൊമ്പതിനായിരം ഓക്സിലറി ഗ്രൂപ്പ്. ഇപ്പോൾ കുടുംബശ്രീയിലുള്ള ആൾക്കാർ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. നമുക്ക് പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഓക്സിലറി ഗ്രൂപ്പാണ്. ഏകദേശം പത്തൊമ്പതിനായിരത്തോളം ഓക്സിലറി ഗ്രൂപ്പ് ഇപ്പോൾ നമ്മൾ രൂപീകരിച്ച് കഴിഞ്ഞു. അവരെ കൂടി നമ്മൾ കുടുംബശ്രീയിലേക്ക് കൊണ്ടുവരുന്നതുകൊണ്ട് കുടുംബശ്രീക്ക് ഒരു പുതിയ മുഖം നൽകാൻ വേണ്ടി പറ്റും.
സംരംഭ വികസനം, നൈപുണ്യ വികസനം, തൊഴിൽ പരിശീലനം എന്നീ മേഖലകളിൽ സമഗ്രമായ മുന്നേറ്റമാണ് kudumbashree കാൽ നൂറ്റാണ്ടുകൊണ്ട് കൈവരിച്ചത്. സാമൂഹ്യ കൂട്ടായ്മയിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും തുടക്കം മുതലേ ശ്രദ്ധ കേന്ദ്രീകരിച്ച കുടുംബശ്രീയുടെയും കൂടി മികവിലാണ് രാജ്യത്ത് ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി കേരളം മാറിയത്. ആയിരക്കണക്കിന് സംരംഭങ്ങൾ, എട്ട് ലോക റെക്കോർഡുകൾ, നേതൃഗുണമുള്ള വനിതകൾ, തൊഴിൽ രംഗത്തിന് പുത്തൻ മാതൃകകൾ തുടങ്ങി kudumbashree എന്നാൽ ഇപ്പോൾ കേരളത്തിലെ വനിതകളുടെ വളർച്ചയുടെ പരിച്ഛേദമാണ്.
ആദ്യകാല കുടുംബശ്രീയുടെ പ്രവർത്തനത്തിന് ആളുകളെ കൂട്ടാൻ നമ്മൾ വല്ലാണ്ട് പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ നമ്മുടെ kudumbashree പ്രസ്ഥാനം ഏഷ്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാറി എന്നുള്ളത് തന്നെയാണ്. നിരവധിയായിട്ടുള്ള ആളുകൾ, സ്ത്രീകൾ kudumbashree വന്നതുകൊണ്ട് അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ അവർക്ക് കഴിഞ്ഞു. വട്ടിപ്പലിശക്കാരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ സ്വന്തം വരുമാനം ഭർത്താവിൻ്റെ പോക്കറ്റിൽ നിന്നും എടുക്കാതെ അവരവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കോ അവരുടെ വരുമാനം വർദ്ധിക്കാൻ ഏറെക്കുറെ സ്ത്രീകൾക്ക് അത് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഞങ്ങളൊരു മാട്രിമോണിയും കൂടെ ഇട്ടിരിക്കുന്നത് കുടുംബശ്രീയുടെ. കാര്യം ഇപ്പോൾ നാട്ടിലാകെ വിവാഹ തട്ടിപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ആളുകളിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടി സ്ത്രീധനരഹിത ആർഭാടരഹിത വിവാഹത്തിന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ മാട്രിമോണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
നോളജ് ഇക്കോണമി മിഷൻ kudumbashree യുമായി ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയ സർവേയിൽ കേരളത്തിൽ അൻപത്തിമൂന്ന് ലക്ഷം വിജ്ഞാന തൊഴിൽ അന്വേഷകരെയാണ് കണ്ടെത്തിയത്. ഇവരിൽ അൻപത്തിയെട്ട് ശതമാനം സ്ത്രീകളാണ്. ഇതിലുൾപ്പെടുന്ന വനിതാ തൊഴിൽ അന്വേഷകർക്കായാണ് നോളജ് ഇക്കോണമി മിഷൻ തൊഴിലരങ്ങത്തേക്ക് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയും അൻപത്തിയൊൻപത് വയസ്സിൽ താഴെ പ്രായമുള്ളവരുമായ രണ്ട് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അൻപത് സ്ത്രീകളാണ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തത്. അഡ്മിഷന് മുൻപ് തന്നെ സ്കിൽ ഓറിയന്റേഷനും അഭിരുചി പരീക്ഷയും നൽകുന്ന കെ ഡിസ്ക് പട്ടികജാതി പട്ടികവർഗക്കാർ, ട്രാൻസ്ജെൻഡറുകൾ, തീരദേശവാസികൾ, അംഗപരിമിതർ, സിംഗിൾ പാരന്റ് എന്നീ വിഭാഗങ്ങൾക്ക് പ്രത്യേക സ്കിൽ സ്കോളർഷിപ്പും നൽകുകയാണ്.
ഇതിലെല്ലാം നമ്മൾ കാണുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് കൂടുതൽ തൊഴിലവസരങ്ങൾ ഇവരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് തൊഴിൽ ദാതാക്കളെയും കൂടി ഈ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കുകയും തൊഴിലവസരങ്ങൾ കൃത്യമായി തൊഴിലന്വേഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു. പുറത്തിറങ്ങി ജോലി ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സാധ്യതയുള്ളവർക്കും അതിന് പറ്റുന്ന തൊഴിലുകൾ ലഭിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽ നേടാൻ അവരെ സജ്ജരാക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതോളം പേരുടെ ഓഫർ ലെറ്റർ വിതരണത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. തൊഴിലരംഗത്തേക്ക് എന്ന പദ്ധതി ഇന്ന് സംസ്ഥാനമാകെ വ്യാപിപ്പിച്ചിട്ടുണ്ട്. കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല, ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഇപ്പോൾ നിലവിൽ അൻപത് വനിതാ കോളേജുകൾ എടുത്തുകൊണ്ട് ആ ക്യാമ്പസുകളിൽ പെൺകുട്ടികൾക്ക് അവസാന വർഷ ബിരുദ, ബിരുദാനന്തര ബിരുദ കോഴ്സുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് തൊഴിൽ ലഭ്യത ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നോളജ് ഇക്കോണമി മിഷൻ നടത്തി വരുന്നത്.
സ്വന്തം കാലിൽ നിൽക്കാനും സാമ്പത്തികമായി സുരക്ഷ നേടിയെടുക്കാനും അഭിവാഞ്ച ഉള്ളവരാണ് പുതിയ കാലത്തെ സ്ത്രീകൾ. അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തെയും തൊഴിൽ ക്ഷമതയെയും മുൻനിർത്തിയുള്ള തൊഴിലുകൾക്ക് നമ്മുടെ സർക്കാർ പ്രോത്സാഹനം നൽകി വരുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗം, സാമൂഹിക സുരക്ഷ, വയോജന സുരക്ഷ എന്നീ രംഗങ്ങളിലെല്ലാം സ്ത്രീകൾക്ക് രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച മുന്നേറ്റമാണ് കേരളം ഉറപ്പിക്കുന്നത്.
ഇന്ന് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പുരുഷന്മാരെക്കാൾ ശ്രദ്ധേയമായ സാന്നിധ്യമായി മാറാൻ സ്ത്രീകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോ പരിശോധിച്ചാൽ തന്നെ നമുക്ക് ഇത് വ്യക്തമായി കാണാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്ത്രീകളുടെ ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോ നാൽപ്പത്തൊൻപത് ശതമാനമാണ്, പുരുഷന്മാരുടേത് മുപ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് ശതമാനം മാത്രമാണ്.
ഏറ്റവും ഉയർന്ന സ്ത്രീ ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോ ഉള്ളത് kerala സംസ്ഥാനത്താണ് എന്ന് മാത്രമല്ല, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോയിൽ ഇത്ര വലിയ അന്തരമുള്ളതും കേരളത്തിൽ തന്നെയാണ്. വളരെ മിടുക്കികളായി, വിജ്ഞാന കുതുകികളായി കേരളത്തിലെ പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ മേഖല കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രാമീണ മേഖലയിലെ ഓരോ കുടുംബത്തിനും വർഷം തോറും ഏറ്റവും കുറഞ്ഞത് നൂറ് ദിവസത്തെ തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലും അയ്യങ്കാളി നഗര പദ്ധതിയിലും സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് സജീവമായി തൊഴിലെടുക്കുന്നത്. ഈ പദ്ധതി ഏറ്റവും കാര്യക്ഷമതയോടെ നടപ്പാക്കുന്ന നാടാണ് കേരളം. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ പത്ത് കോടിയിലധികം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച നമ്മുടെ സംസ്ഥാനം പദ്ധതിയുടെ നടത്തിപ്പിൽ ദേശീയ ശരാശരിക്കും മുകളിൽ എത്തി അധിക തൊഴിൽ ദിനങ്ങളും നേടിയിരിക്കുകയാണ്.
ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. എല്ലാവരും കൃത്യമായിട്ട് വരികയും സ്വരുമയോടുകൂടി പണിയെടുക്കുകയും പൈസയാണേലും ഞങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഒരു മുടക്കവും ഇല്ലാതെ പൈസ കിട്ടുന്നുണ്ട്. സ്ത്രീകൾക്കിപ്പം വയ്യാത്തവർക്കൊക്കെ നല്ലൊരു മാർഗ്ഗമാണ്.
അതെ, നമുക്ക് ഇങ്ങനെയെങ്കിലും പത്ത് പൈസ കിട്ടും നമുക്ക്.
ഉത്തരവാദിത്വ ടൂറിസം മുതൽ തൊഴിലുറപ്പ് വരെയും പൈലറ്റ് മുതൽ കാർഷിക വൃത്തി വരെയും ഉൾപ്പെടുന്ന തൊഴിൽ രംഗത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സാമൂഹിക സേവന രംഗത്തുമെല്ലാം ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകൾ ലിംഗഭേദമില്ലാതെ തുല്യതയോടെ മുന്നേറുകയാണ്. അവർക്ക് സുരക്ഷയും ആത്മധൈര്യവും അവസരവും നൽകി ലിംഗസമത്വം നടപ്പിലാക്കുന്ന സർക്കാർ വനിതകൾക്ക് തണലും കാവലാളും കരുത്തുമായി മാറുന്നു. ജീവിത വീക്ഷണമുള്ള വനിതകളാണ് നമ്മുടെ നാടിന്റെ കരുത്ത്. ആ ഉറപ്പിൽ നമുക്ക് പടുത്തുയർത്താം സ്ത്രീ സൗഹൃദ കേരളം.
ഒന്നാണു നമ്മൾ, ഒന്നാമതാണു നമ്മൾ. ഇത് കേരളം, നവകേരളം.